എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കിയുടെ PA Kanakamma വന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്കാർക്കും ഇഷ്ടമല്ല. മോഹിനിക്കും പവിത്രയ്ക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ അവരെ. അവർ ഈ വീട്ടിലേക്ക് വരാനുള്ള കാരണം അവർ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്. അന്ന് പ്രസവ സമയത്ത് വണ്ടിയൊന്നും കിട്ടിയില്ലായിരുന്നല്ലോ, ഹർത്താലായിരുന്നല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്താൻ പറ്റാത്തപ്പം ഇടയ്ക്കൊരു വീട്ടിൽ കയറിയില്ലേ, അത് ഈ കനകമ്മയുടെ വീട്ടിലാണ്. അന്ന് തൊട്ട് തുടങ്ങിയ ബന്ധമാണ്. പിന്നെ ചിറ്റേനെ ഇവിടുന്ന് ഇവരെല്ലാവരും കൂടെ പുകച്ച് പുറത്തേ അടിച്ചപ്പം പിങ്കിയുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് വന്നതാണ് ഇവർ. ഇവരെ സഹിക്കാൻ പറ്റുന്നില്ല പവിത്രയ്ക്കും മോഹിനിക്കും ഒന്നും. ഇവർക്ക് ഇഷ്ടമല്ല അവരെ. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ പിങ്കിയാണ് ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. എന്നുവെച്ചാൽ മൂത്ത ആളുടെ മരുമോളാണല്ലോ തൊട്ടടുത്ത അധികാരം ഏൽക്കേണ്ടത്. അങ്ങനെ പിങ്കിയാണ് കാര്യങ്ങളും ബിസിനസ്സും എല്ലാം നോക്കി നടത്തുന്നത്. അതിന്റെ ഒരു പവർ പിങ്കിയെ നോക്കുന്ന ഈ കനകമ്മയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇഷ്ടമല്ലാത്തത്. അങ്ങനെ പവിത്ര പറയുന്നുണ്ട്, എനിക്ക് നല്ല ദേഷ്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഞാൻ അവരുടെ തലയിൽ നല്ല ചൂടുവെള്ളം കോരി ഒഴിക്കും എന്ന് പറയുമ്പോൾ മോഹിനി പറയും, അത്രയ്ക്കൊന്നും വേണ്ട കേട്ടോ പവിത്ര, നോക്കിയും കണ്ടും മതി, എടുത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ ശരിയാകിയല്ല എന്ന് പറയുമ്പം പവിത്ര പറയുന്നുണ്ട്, നേരത്തെ പോലെ എനിക്ക് ക്ഷമ കിട്ടുന്നില്ല, ഞാൻ എന്തെങ്കിലും ചെയ്തു പോകുമെന്നാണ് എന്റെ തന്നെ പേടിയെന്ന് പവിത്ര പറയുന്നുണ്ട്. അന്നേരം അതൊന്നും വേണ്ട, നോക്കിയും കണ്ട് നിൽക്കണം, ഈ വീട്ടിൽ ജീവിച്ചു പോകണമെങ്കിൽ നല്ല ക്ഷമ വേണമെന്ന് മോഹിനിയും പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ വല്യമ്മയാണ് കാണിക്കുന്നത്. വല്യമ്മ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, നന്ദൂട്ടൻ പോയ സ്ഥലം ശാന്തിപുരം എന്നല്ലേ പറഞ്ഞത്, അത് ഇവിടുന്ന് ഒരുപാട് ദൂരെയാണോ എന്ന് ചോദിക്കുമ്പം ലക്ഷ്മി പറയുന്നുണ്ട്, കോട്ടയത്തിന് അപ്പുറത്ത് ഇടുക്കിക്ക് പോകുന്ന ഏതോ റൂട്ടിലാണ് എന്ന് പറയുമ്പോൾ, ഓ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ നന്ദൂട്ടനെ പോയി കാണാമായിരുന്നു എന്ന് പറയും. അന്നേരം ലക്ഷ്മി ചോദിക്കും, എന്തിനാ മോനെ പോയി കാണണേന്ന് ചോദിക്കുമ്പം, അല്ല അവൻ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ, ഇവിടെയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ വറ്റേ കഴിക്കുള്ളൂ, അത് നമ്മൾ പുറകെ നടന്ന് കഴിപ്പിക്കണം, അവിടെ ആകുമ്പം എന്തെങ്കിലും കഴിക്കുന്നുണ്ടോയെന്നൊന്നും അറിയത്തില്ല, അടുത്ത് വല്ലതും ആയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തിട്ടാണെങ്കിലും അവനെ കഴിപ്പിക്കാമായിരുന്നു എന്നൊക്കെ പറയുവാണ്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെ പേടിക്കൊന്നും വേണ്ടെന്ന്, എല്ലാവരുടെയും കൂടി ഇരുന്ന് കഴിച്ചോളുമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് ആ കനകമ്മ അങ്ങോട്ട് വരുന്നത്, പിങ്കിയുടെ PA എന്ന് പറഞ്ഞ ആ വ്യക്തി. ഏതായാലും വന്നു കഴിയുമ്പോഴത്തേക്കും മോഹിനിക്കും നമ്മുടെ പവിത്രയ്ക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഓ വന്നു എന്നൊരു മനോഭാവമാണ്. വന്ന് കയറിയത് ഭയങ്കര സോപ്പിടലാട്ടോ വല്യമ്മേനെയും അതുപോലെ ലക്ഷ്മീനെയും ഒക്കെ. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ നിന്ന് പോയ ഒരു വിഷമാണ്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങ് വന്നത് എന്ന് പറയുന്നുണ്ട്. ഒരാഴ്ചത്തേക്കായിട്ട് പോയതാണ്, 4 ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട്, സ്വന്തം വീട്ടിലേക്ക് തന്നെയല്ലേ പോയത്, എന്നിട്ടും ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ, ഓ അവിടുത്തെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ ഭേദം, എന്റെ മോന് ഷാപ്പിലായിരുന്നു ജോലി, അത് പോയേ പിന്നെ മരുമോളാണ് വീട് ഭരിക്കുന്നത്, അവൾ തൊഴിലുറപ്പിനൊക്കെ പോകുന്നുണ്ട്, നക്കാപ്പിച്ച് കിട്ടും, അതിന്റെ ഗമയാണ് അവൾക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നിൽക്കാൻ ഇവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തിരിച്ചു വന്നേ. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ആ അതുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്, അത് പറ, അല്ലാണ്ട് ഇവിടെയുള്ളവരെ കാണാനുള്ള കൊതി കൊണ്ടോ നന്ദൂട്ടനെ കാണാനുള്ള കൊതി കൊണ്ടൊന്നുമല്ല നിങ്ങൾ തിരിച്ചു വന്നതെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറയും. അന്നേരം അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, എന്റെ നന്ദുമോൻ എന്തേ, അവനെ കാണാനുള്ള കൊതി കൊണ്ട് തന്നെ ഞാനിങ്ങ് വന്നത് എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, അവനിവിടെ ഇല്ല, അവനൊരു സ്പോർട്സ് മീറ്റിന് പോയതാന്ന് പറയുമ്പോൾ, അയ്യോ എന്റെ കുഞ്ഞിനെ ഇനി എനിക്ക് എത്ര ദിവസം കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നേ എന്നൊക്കെ പറഞ്ഞങ്ങ് സോപ്പിടുക കേട്ടോ. പിന്നെ അവർ ബാഗിൽ നിന്നൊരു സാധനം എടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ കൂടിയാണ് എന്റെ വീട്ടിന്റെ അങ്ങോട്ട് പോയത്, ഇവിടെയൊന്നും അത് കിട്ടിയില്ല, അതുകൊണ്ടാണ് അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നത് എന്ന് പറഞ്ഞ് ഏതാണ്ട് പൊട്ടൻ ചുക്കാദിയോ ഏതാണ്ട് കർപ്പൂരാദിയോ ഒക്കെ മിക്സ് ചെയ്ത ഒരു കുഴമ്പ്, അത് നമ്മുടെ വല്യമ്മയ്ക്ക് വേണ്ടി മേടിച്ചുകൊണ്ട് വന്നതാണ്, വല്യമ്മയുടെ മുട്ടുവേദനയൊക്കെ മാറാൻ. അത് തേച്ച് കഴിഞ്ഞാൽ അന്നേരം വേദന പമ്പ് കിടക്കും, ഞാൻ പുരട്ടി തരാം എന്നൊക്കെ പറഞ്ഞ് വല്യമ്മേനെ കുപ്പിയിലിറക്കും. അതുപോലെ നല്ല പുളി, അവർ സ്വന്തം കൈകൊണ്ട് പറിച്ച് ഉണക്കിയെടുത്ത പുളിയാണ്. ഇതൊരു കഷ്ണം ഇട്ട് മീൻകറി വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ പാത്രം നമ്മൾ വടിച്ച് നോക്കും, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞ് ലക്ഷ്മീനെയും കുപ്പിയിലിറക്കും. അന്നേരെ പവിത്രയും മോഹിനിയും കൂടെ പറയുന്നുണ്ട്, രണ്ടുപേരെയും കുപ്പിയിലിറക്കി ഇങ്ങനെ സോപ്പിടാൻ ഇവർക്കും പ്രത്യേക ഒരു കഴിവാണ് കേട്ടോ എന്ന് രണ്ടുപേരൂടെ ഇരുന്ന് പറയുന്നുണ്ട്. ഇത്രയൊക്കെ കഴിഞ്ഞ് കനകമ്മ പറയും, അയ്യോ എൻ്റെ പിങ്കിമോൾ എന്തേ, ഞാൻ കണ്ടിട്ട് കുറേ ദിവസമായി, എൻ്റെ പിങ്കിമോളെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, അതെ ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ലേന്ന്. അന്നേരം അവർ പറയുന്നുണ്ട്, പിന്നെ നല്ല ഒന്നാം തരം അൽവയും ജിലേബിയും എന്ന് പറയുമ്പോഴത്തേക്കും പവിത്രയുടെയും മോഹിനിയുടെ മുഖം അങ്ങ് തെളിയുവേ. എന്നിട്ട് അതിൻ്റെ കൂടെ അവർ പറയാണ്, അത് കൊണ്ടുവരണമെന്ന് ഞാൻ ഓർത്തതാ, പക്ഷെ പറ്റിയില്ല എന്ന് പറയും. അന്നത്തേക്കും രണ്ടെണ്ണത്തിന് ദേഷ്യം വരുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞാൽ അവരകത്തോട്ട് കയറി പോകുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഇത് ശരിക്കും കളിയാക്കിയതാ, അവർക്ക് ഞങ്ങളെ ഒന്നും വിലയില്ലല്ലോ, അവൾ വലിയ ആളല്ലേ എന്ന് പറഞ്ഞങ്ങ് ദേഷ്യം കാണിക്കുന്നുണ്ട് മോഹിനി. പിന്നെ കാണിക്കുന്നത് നന്ദുമോൻ ഗൗതത്തെ വിളിക്കുന്നതാണ്. ഗൗതത്തിന് ഭയങ്കര സന്തോഷം. ഗൗതം ചോദിക്കുന്നുണ്ട്, സ്പോർട്സ് മീറ്റിന് പോയിട്ട് അവിടുത്തെ കളികളൊക്കെ കണ്ടോ, മോന് ഇഷ്ടപ്പെട്ടോ, അവിടെ കൂട്ടുകാരെ കിട്ടിയോ, എല്ലാവരുമായിട്ട് കൂട്ടുകൂടിയോ എന്നൊക്കെ ചോദിക്കുന്നതേക്കും മോൻ പെട്ടെന്ന് ഓർക്കുന്നത് അവന്മാർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തള്ളിയിട്ടതാണേ. അന്നേരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അന്നേരം ഗൗതം ചോദിക്കുക, എന്താ മോനെ നീ ഒന്നും മിണ്ടാത്തെ, എല്ലാവരുമായിട്ട് കൂട്ടുകൂടിയില്ലേ, ആരെങ്കിലും മോനോട് വഴക്കുണ്ടാക്കിയോ എന്നൊക്കെ ചോദിക്കും. എന്തെങ്കിലും പെട്ടെന്ന് സങ്കടം വരുവേ. അന്നേരം പറയുന്നുണ്ട്, പപ്പ എനിക്ക് പപ്പയെ കാണാൻ കൊതിയാവുക, I miss you പപ്പ എന്ന് പറയുമ്പം I miss you to എന്ന് പറയും. എന്നിട്ട് പറയും, മോൻ എന്താ ഒരു വിഷമം പോലെ എന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല പപ്പ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിവിടെ ഒരു നല്ല കൂട്ടുകാരി കിട്ടി, അവളുടെ പേര് ഗൗരി എന്നാ. ഗൗരിയുടെ അമ്മ ഡോക്ടറാണ്, എൻ്റെ കാല് പെട്ടെന്ന് സുഖമാക്കി തരാമെന്ന് ഡോക്ടർ പറഞ്ഞു, അങ്ങനെ എൻ്റെ കാലിൻ്റെ അസുഖമൊക്കെ മാറി എല്ലാം ശരിയാകുമോ പപ്പ എന്നൊക്കെ ചോദിക്കുമ്പം ഗൗതത്തിന് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. അതൊക്കെ മാറും മോനെ, എല്ലാം ശരിയാകും എന്ന് പറയുമ്പോൾ, ആ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഗൗരിയുടെ അമ്മ എൻ്റെ കാലിൻ്റെ എല്ലാ അസുഖവും മാറ്റി എല്ലാം നേരെയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പം, ആ എല്ലാം ശരിയാകും മോൻ വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയും. എന്നാൽ ഞാൻ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദുമോൻ ഫോൺ വയ്ക്കും. വെച്ച് കഴിയുമ്പോഴത്തേക്കും ഗൗതത്തിന് കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട് കേട്ടോ, മോന് കാല് വയ്യാത്തതുകൊണ്ടുള്ള സങ്കടമുണ്ടല്ലോ എന്നോർത്ത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയും ഗൗരിമോളെയൊക്കെയാണ്. അപ്പം അവിടുത്തെ വേലക്കാരി ഉണ്ടല്ലോ നളിനി, നളിനിയോട് നന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഗൗരി. അന്നേരം നളിനി ചോദിക്കും, അത്രയ്ക്കും പെട്ടെന്ന് അങ്ങ് ഇഷ്ടപ്പെട്ടോ നന്ദുവിനെ മോൾക്ക്, അങ്ങനെയാണെങ്കിൽ അവൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു മാജിക്ക് കാണുമല്ലോ, അങ്ങനെ പെട്ടെന്നൊന്നും ഗൗരിമോൾ ആരോടും കൂട്ടുകൂടാത്തതാണല്ലോ എന്നൊക്കെ നളിനി പറയും. അന്നേരം നന്ദയും പറയുന്നുണ്ട്, അതെ അവനൊരു മിടുക്കൻ കൂട്ടനാണ്, എനിക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ, ആ എങ്കിലൊരു ആ കുട്ടിയുടെ കയ്യിൽ എന്തോ മാജിക്കുണ്ട്, ഈ അമ്മയും മോളും ഒരുപോലെ ഇഷ്ടപ്പെടണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത കാണുമല്ലോ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അവനൊരു പ്രത്യേകതയുണ്ട്, അവന് നല്ല കോൺഫിഡൻസ് ഉള്ള നല്ലൊരു കുട്ടിയാണ്, അവന് കാല് വയ്യാഞ്ഞിട്ടും ഈ സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇനി മുന്നോട്ട് വരുന്ന ഏതെങ്കിലും ഒരു സ്പോർട്സ് മീറ്റിൽ ഞാൻ പങ്കെടുക്കും, എൻ്റെ കാലിൻ്റെ അസുഖം എല്ലാം മാറും എന്ന് അത്രത്തോളം കോൺഫിഡൻസ് ഉള്ള ശുഭാപ്തി വിശ്വാസമുള്ളൊരു കുട്ടിയാണ്. അങ്ങനെയുള്ളവരെ ആർക്കാ ഇഷ്ടപ്പെടാൻ സാധിക്കാത്തത് എന്ന് നന്ദ പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു വണ്ടി ഓണടിക്കുന്ന സൗണ്ട് കേൾക്കും. എന്തെങ്കിലും ഗൗരിമോള് ഹായ് ഡ്രൈവറങ്കിൾ വന്നു എന്ന് പറഞ്ഞ് ഓടി ഇറങ്ങി പോകട്ടോ. അന്നേരം കാണിക്കുന്നത് നമ്മുടെ നിർമ്മലിനെയാണ്. നിർമ്മൽ അങ്ങോട്ട് വരുമ്പോഴേക്കും ഗൗരിമോൾ ഓടി വന്ന് തോളേ കയറും. അത്രയ്ക്കും കൂട്ടാണ് നിർമ്മലുമായിട്ട്. എന്തൊക്കെയുണ്ട് ഗൗരിമോളെ, സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എത്ര ദിവസമായെന്നറിയാവോ ഡ്രൈവറങ്കിളെ വരുമെന്ന് ഓർത്തിരിക്കുന്നത് എന്നൊക്കെ പറയും. എന്തെങ്കിലും നന്ദ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിച്ചിട്ടാണോ നിർമ്മൽ വന്നത്, എന്തെങ്കിലും കഴിച്ചിട്ട് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഇല്ല, ഞാൻ ലോറി താവളത്തിലേക്ക് പോവുമായിരുന്നു, ഈ വണ്ടി അവിടെ കൊണ്ടു കൊടുക്കണം, ഇടയ്ക്ക് ഇതിലൂടെ അങ്ങ് പോയപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ, ഇതിലൂടെ പോകുമ്പോൾ നിങ്ങളെ കാണാതെ എങ്ങനെയാണ് ഞാൻ പോകുന്നത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, നല്ല ഒന്നാന്തരം മീൻകറിയുണ്ട് എന്ന് പറയുമ്പോൾ അയ്യോ കൊതിപ്പിക്കല്ലേ, പാലക്കാട് നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും വായിക്ക് രുചിയായിട്ട് കഴിക്കുന്നത് ഇവിടെ വരുമ്പോഴാണ് എന്ന് പറയും. എന്നിട്ട് പറയും, ഏതായാലും എനിക്ക് വണ്ടി കൊണ്ട് കൊടുക്കണം, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുവാണ്. അതിനു മുമ്പ് ഗൗരിമോൾക്കൊരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്, കുറച്ച് ചോക്ലേറ്റൊക്കെ ആട്ടോ. അതൊക്കെ ആയിട്ട് ഗൗരിമോളും നളിനിയും കൂടെ അകത്തോട്ട് പോകും. പോയി കഴിയുമ്പം നിർമ്മലിൻ്റെ അമ്മയെപ്പറ്റി ചോദിക്കുന്നുണ്ട് നന്ദ. അന്നേരം നിർമ്മൽ പറയുന്നുണ്ട്, അമ്പോ ഇപ്പം സാവിത്രി ടീച്ചർ എന്ന് വിളിക്കേണ്ട അവസ്ഥയാണ്, എപ്പോഴും എന്നെ നേർവഴിക്ക് നടത്താനുള്ള ബദ്ധപ്പാടിലാണ്, വടിയെടുത്ത് പുറകെ നടക്കും, അതുപോലെ ഫോൺ വിളിക്കുമ്പോഴും ഉപദേശത്തോട് ഉപദേശമാണ് എന്നൊക്കെ പറയും. എന്നിട്ട് നിർമ്മല അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട് അമ്മയോടെങ്കിലും നന്ദയെപ്പറ്റി ഒന്ന് പറഞ്ഞാലോ എന്ന്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് നിന്ന് വരുമ്പോൾ വഴിയിൽ കണ്ടതല്ലേ നിങ്ങളെ, അങ്ങനെ പറയുമായിരുന്നെങ്കിൽ ഒരാശ്വാസമായേനെ എന്ന് പറയുമ്പോൾ നന്ദ പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഇവിടെ ഒരു ഇടത്താവളം, ഈ ഇടത്താവളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. സാവിത്രിയമ്മയും സുമംഗലാപ്പച്ചിയൊക്കെ ആയിട്ട് ഇപ്പോഴും ബന്ധമുണ്ട്. അവർ സംസാരിക്കുന്നതിനിടയ്ക്ക് എപ്പോഴെങ്കിലും എൻ്റെ കാര്യം വീണു പോയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് എനിക്ക് പോകേണ്ടി വരും, ഈ ശാന്തിപുരം എന്ന് പറയുന്ന ഈ ഇടത്താവളവും എനിക്ക് ഉപേക്ഷിക്കേണ്ടി വരുമെന്നൊക്കെ പറയുവാണ്. അന്നേരം നിർമ്മല പറയും, ഏയ് ഇനിയിപ്പം ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല, ഇടയ്ക്ക് ഞാനങ്ങനെ ആലോചിക്കാറുണ്ടെന്നേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് ഞാൻ പോവുകയാണ്, വണ്ടി കൊണ്ട് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഓടി വരൂ കേട്ടോ ഗൗരിമോള് പിന്നെയും, അയ്യോ പോവുകയാണോ, എനിക്ക് ആകെ വിഷമാവോ എന്ന് പറയുമ്പം പോയിട്ട് ഞാനിങ്ങ് വരാം മോൾ, അത്രയും നേരം ആ തന്ന ഗിഫ്റ്റിൻ്റെ അകത്ത് കുറേ ചോക്ലേറ്റൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയും. എന്നിട്ട് രണ്ടുപേരോട് അകത്തോട്ട് കയറി പൊക്കോ, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരെ അകത്തേക്ക് കയറ്റി വിട്ടിട്ടാണ് നിർമ്മല അവിടുന്ന് പോകാൻ തുടങ്ങുന്നത്. വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുമ്പം അവിടെ നിന്ന് ആരോ വീഡിയോ എടുക്കുന്നത് കാണുവാണ് നിർമ്മല. അപ്പം നിർമ്മല അവരുടെ അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങുമ്പോഴത്തേക്കും അവന്മാർ പോകാൻ തുടങ്ങും. അന്നേരം നിർമ്മല പിടിച്ചു നിർത്തും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നടാ നിൻ്റെയൊക്കെ പരിപാടി ഇവിടെയെന്ന് ചോദിക്കും. അന്നേരം ഒന്നുമില്ലായിരുന്നു എന്ന് പറയുമ്പം ആ കൂടെയുള്ളവനെ നിർമ്മലിനെ അറിയാം കേട്ടോ. അപ്പം നിർമ്മല ചോദിക്കും, നീ ആ മഞ്ജു മാഡത്തിൻ്റെ കൂടെ നടക്കുന്ന എർത്തല്ലേ, നീ എന്താ ഇവിടെയെന്ന് ചോദിക്കും. അന്നേരം നിൻ്റെയും ദേ അവളുടെയും അനാശാസ്യം എല്ലാവരെയും കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഒരു തന്തയില്ലാത്ത കൊച്ചുമായിട്ട് അവളിവിടെ വന്ന് താമസിക്കുന്നതാ, അവിടെ നിനക്കെന്താ കാര്യം എന്നൊക്കെ ചോദിക്കും. അന്നേരം നിർമ്മലിൻ്റെ സ്വഭാവമാണല്ലോ, സ്വാഭാവികമായിട്ടും അവൻ്റെ മുഖം തീർത്ത ഒരു അടിയും കൊടുക്കും, ഒരു ചവിട്ടും കൊടുക്കും. അത് കഴിഞ്ഞ് താഴെ ഇട്ടിട്ട് പറയുന്നുണ്ട്, അനാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒന്നും ജീവനോടെ ഇവിടുന്ന് പോവുകയില്ല. ആ മഞ്ജു മാഡത്തിന് നന്ദയോട് കുറച്ച് ചൊറിച്ചിലുണ്ട് എന്ന് എനിക്കറിയാം, ആ ചൊറിച്ചിൽ ഇവിടെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഒരുത്തിനും ജീവനോടെ ഇരിക്കത്തില്ല, വണ്ടി കയറ്റി ഇറക്കും ഞാൻ മേത്തോടെ എന്നൊക്കെ പറഞ്ഞ് കുറേ പറയും. അത് കഴിഞ്ഞ് അന്നത്തേക്ക് അവൻ സോറി പറയും കേട്ടോ. പിന്നെ വീഡിയോ എടുത്തവൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ സഹിതം മേടിച്ചുകൊണ്ട് പോകും. ഈ ഫോൺ ഇനി നിൻ്റെ കയ്യിൽ ഇരിക്കണ്ട, ഇത് ഞാൻ തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ അങ്ങോട്ട് ലോഡ് കൊണ്ട് പോകുമ്പോൾ അവിടെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞോളാം, നീ അവിടെ പോയി തപ്പിയെടുത്തോ എന്ന് പറയും. എന്നിട്ട് അവന്മാരെ ഒന്നുകൂടെ ഭീഷണിപ്പെടുത്തും കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യത്തിന് നന്ദയെ ഉപദ്രവിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്നും ജീവനോടെ നിൽക്കത്തില്ല, നിൻ്റെയൊക്കെ മേത്ത് ലോറി കയറി ഇറക്കും ഞാൻ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ് നിർമ്മൽ അവിടുന്ന് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് ഗൗരിക്കുട്ടിയാണ്. അവർ കിടക്കാറൊക്കെയായി മോള് ചുമ്മാ പാവയൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദയ്ക്കൊരു ഫോൺ കോൾ വരുന്നത്. അത് സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പളാണ്. അവിടെ ഒരു കുട്ടി വീണു കട്ടിലിൽ നിന്ന്, ഡബിൾ ഡെക്കറായിട്ടുള്ള ബെഡായിരുന്നു. അപ്പോൾ മണ്ടേന്നാണ് വീണത്. അപ്പോൾ കാലിന് വയ്യാണ്ടായി. അപ്പോൾ ഒന്ന് വന്ന് നോക്കാവോ എന്ന് ചോദിക്കുമ്പോൾ നന്ദ പറയുന്നുണ്ട്, രാത്രിയല്ലേ, നന്ദയും കൊച്ചും സെർവൻറ്റും മാത്രമേ ഉള്ളൂ, ഈ രാത്രി ഞാൻ എങ്ങനെയാണ് അങ്ങോട്ട് വരുന്നത്, അത് പറ്റില്ല എന്ന് പറയും. അന്നേരം വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് നന്ദ എന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇങ്ങോട്ട് വാ എന്ന് പറയും. എന്നിട്ട് ഡീറ്റെയിൽസൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദുക്കുട്ടനാണെന്ന് മനസ്സിലാവും കേട്ടോ. കാല് വയ്യാത്ത കുട്ടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദുക്കുട്ടനാണെന്ന് മനസ്സിലാവും. ഏതായാലും വീട്ടിലോട്ട് കൊണ്ടുവരാൻ പറയും. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് കാര്യങ്ങളെല്ലാം ചെയ്യും. കാലിൽ ചെറിയൊരു മുറിവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഡ്രസ്സ് ചെയ്യും. എന്നിട്ട് പറയും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ശരിയായിക്കോളും എന്ന് പറയുവാണ്. അന്നേരം ഗൗരിമോള് ചോദിക്കുന്നുണ്ട് നന്ദുവിനോട്, ഇതെങ്ങനെ പറ്റിയതാ, ശരിക്കും ആ വഴക്കാളി പിള്ളേർ പിന്നെയും വഴക്കുണ്ടാക്കാൻ വന്നോ എന്ന് ചോദിക്കും. അന്നേരം നന്ദു ചോദിക്കും, ഏത് പിള്ളേരുടെ കാര്യമാണ് നീ പറയുന്നത് എന്ന് ഗൗരിമോളോട് ചോദിക്കുമ്പം ഗൗരിമോള് പറയുന്നുണ്ട്, ആ അത് ഞാൻ അമ്മയോട് പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ആ പിള്ളേർ നന്ദുക്കുട്ടനെ തള്ളിയിട്ട സംഭവമൊക്കെ നന്ദയോട് പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവർ നന്ദുക്കുട്ടനെ ഒരുപാട് കളിയാക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു, നന്ദുക്കുട്ടൻ ആകെ വിഷമമായി, കാല് വയ്യാത്തതിൻ്റെ പേരിലും കളിയാക്കി എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നന്ദയ്ക്കും വിഷമാവുന്നുണ്ട്. അപ്പോൾ നന്ദ ഇങ്ങനെ വിഷമത്തോടെ നന്ദുക്കുട്ടനെ നോക്കി നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.